ബോണസ് ഇഷ്യൂവിനെക്കുറിച്ചും സ്റ്റോക്ക് സ്പ്ലിറ്റ് സംബന്ധിച്ചുമൊക്കെയുള്ള വാർത്തകൾ നിക്ഷേപകർ മിക്കപ്പോഴും കേൾക്കുന്നതാണ്. എന്നിരുന്നാലും ഓഹരിയുടെ വിപണി വിലയിലും നിക്ഷേപകരുടെ പക്കലുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിലുമൊക്കെ ഏറെക്കുറെ സമാനമായ മാറ്റം പ്രതിഫലിപ്പിക്കുന്ന ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പോലെയുള്ള രണ്ട് കോർപ്പറേറ്റ് നടപടികൾ ഒരേ സമയം നടപ്പാക്കുന്നത് അത്ര പതിവുള്ള കാര്യമല്ല. എന്നാൽ നവംബറിലെ രണ്ടാം വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്ക് ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടികളും പ്രഖ്യാപിച്ച ഒരു ലിസ്റ്റഡ് കമ്പനിയാണ് സാംപ്രി ന്യൂട്രീഷൻസ് ലിമിറ്റഡ്. ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇതിൽ അരങ്ങേറാൻ പോകുന്ന രണ്ട് കോർപ്പറേറ്റ് നടപടികളുടെ വിശദാംശങ്ങളും നോക്കാം. സാംപ്രി ന്യൂട്രീഷൻസ് ഹൈദരാബാദ് കേന്ദ്രമാക്കി കൺസ്യൂമർ ഫുഡ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് സാംപ്രി ന്യൂട്രീഷൻസ് ലിമിറ്റഡ്. വിവിധതരം മിഠായികൾ നിർമ്മിക്കുന്നതിലാണ് ഈ കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഈ മൈക്രോക്യാപ് കമ്പനിയുടെ തുടക്കം. രാജ്യത്തെ പ്രമുഖ എഫ് എം സി ജി കമ്പനികൾക്ക് വേണ്ടി ആഭ്യന്തര, വിദേശ വിപണികളിൽ പുറത്തിറക്കാനുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ കരാറടിസ്ഥാനത്തിലും സാംപ്രി ന്യൂട്രീഷൻസ് നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഏകദേശം മുന്നൂറ് കോടിയിലേറെ രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ബി എസ് ഇയിൽ മാത്രമാണ് സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം ഓഹരി വീതമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ സാംപ്രി ന്യൂട്രീഷൻസിലെ പ്രൊമോട്ടറുടെ ഓഹരി വീതം ക്രമാനുഗതമായി കുറയുന്നതായി കാണാം. മറുവശത്ത് റീറ്റെയിൽ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം വർദ്ധിക്കുന്നതും പ്രകടമാണ്. നിലവിൽ സാംപ്രി ന്യൂട്രീഷൻസിന്റെ എൺപത്തേഴ് ദശാംശം എട്ട് ഒൻപത് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഓഹരി വിശദാംശം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ ഈ കമ്പനി നേടിയ സംയോജിത വരുമാനം പത്ത് കോടി രൂപയും അറ്റാദായം എൺപത്തൊമ്പത് ലക്ഷം രൂപയും വീതമാകുന്നു. അതേസമയം സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരിയുടെ മറ്റടിസ്ഥാനപരമായ സാമ്പത്തിക ഘടകങ്ങൾ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളതെന്നും ശ്രദ്ധിക്കുക. കമ്പനിയുടെ മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ നോക്കിയാലും ദുർബലമാണെന്ന് കാണാം. കൂടാതെ എബിറ്റ മാർജിൻ അഥവാ കൈവരിക്കുന്ന പ്രവർത്തന ലാഭത്തിന്റെ മാർജിനിലും സാംപ്രി ന്യൂട്രീഷൻ സ്ഥിരത പുലർത്തുന്നില്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ മൂന്ന് മാസം ഈ മൈക്രോ ക്യാപ് ഓഹരി നൂറ്റി നാൽപ്പത് ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഈ ഓഹരിയുടെ ഉയർന്ന വിലയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നൂറ്റി അറുപത്തൊൻപത് രൂപ നിലവാരത്തിലും ഇതേ കാലയളവിലെ താഴ്ന്ന വിലയായി കുറിച്ചിരിക്കുന്നത് ഇരുപത്തൊന്ന് രൂപ നിലവാരത്തിലുമാകുന്നു. ഇതോടെ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി നേരിട്ട ശക്തമായ തിരുത്തലിൽ നിന്ന് കരകയറാനും സാധിച്ചതായി കാണാം. കോർപ്പറേറ്റ് നടപടികൾ. അടുത്ത വ്യാപാര ആഴ്ചയിൽ സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി രണ്ട് കോർപ്പറേറ്റ് നടപടികളാണ് അരങ്ങേറാൻ പോകുന്നത്. ഒരുമിച്ച് ബോണസ് ഷെയർ വിതരണവും ഓഹരി വിഭജനവും നടപ്പാക്കുമെന്നാണ് കമ്പനി നേതൃത്വത്തിന്റെ പ്രഖ്യാപനം. ഇതിൽ സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി ഉടമകൾക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ കൈമാറുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരിക്കും വീതം ഒരു സൗജന്യ ഓഹരി കൂടി അധികമായി നൽകുന്നതായിരിക്കും. ബോണസ് ഷെയർ നൽകുന്നതിന് അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയായും ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയായും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ അടുത്തയാഴ്ച പത്ത് is to അഞ്ച് അനുപാതത്തിൽ ഓഹരി വിഭജനം നടപ്പാക്കുമെന്നും സാംപ്രി ന്യൂട്രീഷൻസിന്റെ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് നിലവിൽ പത്ത് രൂപ മുഖവിലയിലുള്ള ഒരു സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി അഞ്ച് രൂപ ഫേസ് വാല്യൂയിലുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുന്നതായിരിക്കും. ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായ ഓഹരിയുടെ വിപണി വിലയിലും സംഭവിക്കുന്ന മാറ്റം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയായും റെക്കോർഡ് തീയതിയായും നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്ന് തന്നെയാണ്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഈ ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുന്നതായിരിക്കും. ഓഹരിയിലുള്ള മാറ്റം എങ്ങനെ?
ഒരുമിച്ച് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കുന്നതിനാൽ കമ്പനി നേതൃത്വം നിർദ്ദേശിച്ചിട്ടുള്ള നിശ്ചിത റെക്കോർഡ് തീയതിയിൽ സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരികൾ സ്വന്തമാക്കിയിട്ടുള്ള എല്ലാ നിക്ഷേപകർക്കും അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിൽ നാല് ഇരട്ടി വർധനയുണ്ടാകുന്നതായിരിക്കും. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റിന്റെയും ബോണസ് ഇഷ്യൂവിന്റെയും നടപടികൾ ഒരുമിച്ച് പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂവിലുള്ള ഒരു സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരി നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിക്ക് ശേഷം അഞ്ച് രൂപ ഫേസ് വാല്യൂവിലുള്ള നാല് ഓഹരികളായി മാറ്റപ്പെടുന്നതായിരിക്കും. ഇതേസമയം ഓഹരിയുടെ വിപണി വില ഇപ്പോഴുള്ളതിന്റെ നാലിലൊന്നായി മാറുമെന്നതും ശ്രദ്ധിക്കുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായ മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും ഭാവിയിൽ ഓഹരിയുടെ വിപണി വില വർദ്ധിക്കുകയാണെങ്കിൽ കരഗതമാകാവുന്ന മൂലധന നേട്ടവും ബോണസ് ഷെയർ മുഖേനയുള്ള അധിക ഡിവിഡൻഡ് നേട്ടവും നിക്ഷേപകരെ തേടിയെത്താം. ഡിസ്ക്ലെയിമർ: സാംപ്രി ന്യൂട്രീഷൻസ് ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.